Hi guys, welcome to my YouTube channel. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് Indian bike driving three ഡിയിലെ ഒരു Lamborghini ramp test ആണ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇങ്ങനെ പോവാ. നമുക്കൊരു നമ്മളിത് ഒരു ലംബോർഗിനിയാണ്, നമ്മളിന്ന് നാല് ലംബോർഗിനിയാണ് റാം ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് ലംബോർഗിനി സിയാൻ തന്നെ വെച്ച് തുടങ്ങാം. സൗണ്ട് ഇച്ചിരി കുറയ്ക്കാം ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടി കയറുവാണ്. വളരെ കിടിലം വണ്ടിയാണ്. നമ്മൾ ഏത് ലംബോർഗിനിയാണ് ബെസ്റ്റ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോ കൂടെ അറിയാൻ കാണിക്കും സാധിക്കും. ഗൈസ്, ഈ ലംബോർഗിനി സ്ട്രെയിറ്റ് പോകുന്ന വണ്ടിയാണ്, അതുകൊണ്ട് ഇത് പാ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്. ആ ലംബോർഗിനി സിയാൻ പോയി. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വണ്ടി എടുക്കാം. നമ്മുടെ അടുത്ത വണ്ടിയാണ് ലംബോർഗിനി, വേറെ ലംബോർഗിനി. ഇത് നമ്മൾക്ക് പ്ലഗിനിൽ കൂടെ എടുക്കാൻ പറ്റുന്ന ലംബോർഗിനിയാണ്, മോഡ് ടു. ഈ ലംബോർഗിനി അങ്ങനെ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ലംബോർഗിനി ജയിക്കുമോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ മറ്റേ മതമിളകിയ ഓട്ടോയുടെ ഒരു വീഡിയോയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ എല്ലാവരും പോയി കാണുക. ആത്താ സുഭാഷ് ഈ ആ വണ്ടി നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഫാനെ തട്ടി. എന്തൊരു കഷ്ടമാണല്ലേ. നമുക്കെന്തായാലും ഈ വണ്ടിയും കാര്യങ്ങളും അങ്ങനെ എടുക്കാം. നമ്മളിങ്ങനെ വണ്ടിയും കാര്യങ്ങളും അങ്ങനെ എടുക്കാം. സോറി. ഓക്കെ, നമ്മളങ്ങനെ വണ്ടിയും കാര്യങ്ങളും എടുത്ത് പറക്കുവാണ്. ഈ വണ്ടി പാസ്സാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ ഓക്കെ പോകുന്നുണ്ടോ? അതാ ഫാന് തട്ടി. ഇല്ല, ഫാന് തട്ടില്ല. ഓക്കെ ഓക്കെ, ഈ വണ്ടി നല്ല ലീഡ് കാര്യങ്ങൾ പിടിക്കുന്നുണ്ട് ഗെയ്സ്. എന്തായാലും ഈ വണ്ടി ജയിക്കും, അല്ല പാസ്സാവും. ആ ഓ, പറന്ന് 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 വീട്ടിൽ പോയി. അങ്ങനെ പോയി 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 പരലോകത്തെത്തി. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഗെയിമിൻ്റെ ഒരു ഇത് ഇച്ചിരി പഴയ കാറാണ്, പണ്ട് തൊട്ടുള്ളൊരു കാറാണ്. രണ്ട് വർഷമായിട്ട് ഈ കാർ ഈ ഗെയിമിനുണ്ടെന്ന് തോന്നുന്നു. രണ്ടോ മൂന്നോ വർഷമായിട്ടുണ്ട് ഈ ഗെയിമിൽ ഈ കാറ്. ലംബോർഗിനി വി ടു എന്നാണ് ഈ കാറിൻ്റെ പേര്. വെർഷൻ ടു ആയിരിക്കും, ആ എന്തോ പേര്. ഓ ഓ ഗെയ്സ്, ഈ കാറിൻ്റെ പാർട്സൊക്കെ ഇളകി പോകുന്നുണ്ട്. എന്തായാലും മറ്റേ കാറിനൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്, ക്വാളിറ്റി. ഈ കാറിന് ക്വാളിറ്റി കുറവാണ് എന്തായാലും. ഓക്കെ, എന്തോ ഫാ ഇതിന് രക്ഷപ്പെട്ടെന്നല്ല, കാർ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷെ കാർ നല്ലോണം പോയി കേട്ടോ. പക്ഷെ ലംബോർഗിനി സിയാൻ അത്ര പോയില്ല. ആ കാർ അത്ര നല്ല കാറല്ലെന്ന് തോന്നുന്നു. പക്ഷേ പക്ഷെ മറ്റേ ക്വാളിറ്റിയൊക്കെ വേറെ ലെവലാണ്. അതാ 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 നമ്മൾ ആക്സിലേറ്റർ മാത്രം ഞെക്കുന്നുള്ളൂ. ഇനിയാണ് ഈ മെയിൻ കാർ, നമ്മുടെ മെയിൻ ലംബോർഗിനി. ഈ ലംബോർഗിനിയുടെ നമ്പർ നാല് പ്രാവശ്യം മൂന്നടിക്കുക, മൂന്ന് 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 മൂന്ന്. ഇതാണ് നമ്മുടെ ലംബോർഗിനി മെയിൻ. ഈ ലംബോർഗിനി ഭയങ്കര സീനാണ്, നല്ല സ്റ്റണ്ടൊക്കെയാണ്, പറന്നു പോയി ലംബോർഗിനി. കാണിച്ചു തരാം നിങ്ങളെ ഞാൻ, ഇപ്പോൾ കാണും. അതാ അതാ നോക്കൂ, ലംബോർഗിനി പറക്കുന്നു. പക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളി ലംബോർഗിനി ഇതാണ്. ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടെ. ഈ ലംബോർഗിനി കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഓക്കെ, നമ്മളിങ്ങനെ ലംബോർഗിനി എടുക്കുന്നു. യെസ് യെസ് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എല്ലാവരും ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. പക്ഷേ ഞാൻ മറന്നുപോയി ലൈക്ക് അടിക്കുന്ന കാര്യം പറയാൻ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമുക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം, നിങ്ങളെ കൊണ്ട് പറ്റും. ഈ ലംബോർഗിനി പക്ഷേ ഉരുണ്ടുരുണ്ട് പോയി, ഇവിടെ പോയി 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 താഴെ പോയി. എന്തായാലും ഈ വണ്ടിയുടെ കാര്യം പോയി. ഈ വണ്ടി എവിടെ തോന്നു നോക്കാം. അതാ നമ്മളും ചത്തു, നമ്മൾ ഫ്രാങ്ക്ലിൻ രമേശനും ചത്തു. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ഗൈസ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.